ലോകം അതിൻ്റെ അന്ത്യത്തോടെ അടുക്കുന്നു. ദൈവജനം ഉണരുക. ഇത് അവസാന അവസരമാണ്, നിങ്ങളിത് പാഴാക്കരുതേ. ലോകം വലിയ ദുരന്തത്തിലേക്ക് പോകുന്നു. തൈവാനിൽ ഇന്ന് 5.1 തീവ്രതയുള്ള ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. പെറു രാജ്യത്തെ വലിയ തോതിൽ പനി വ്യാപിക്കുന്നു. ജനങ്ങൾ മാസ്ക് ധരിക്കാൻ നിർദ്ദേശം നൽകുന്നു. ഇത് അന്ത്യകാലം. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവർ മാത്രം രക്ഷ പ്രാപിക്കും. നിരവധി രാജ്യങ്ങളിൽ തീവ്രമഴ. ഇന്തോനേഷ്യയിലും മെക്സിക്കോയിലും വൻ പ്രളയമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്യഗ്രഹ ജീവികൾ അഥവാ പിശാചിൻ്റെ ദൂതന്മാർ ഭൂമിയിൽ പല സ്ഥലങ്ങളിലും കാണപ്പെടുന്നു. ലോകം വലിയ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു. റാപ്ചർ ഏതു നിമിഷവും സംഭവിക്കാം. ദൈവജനം തയ്യാറെടുക്കുക. ഇത് അവസാന മണിക്കൂറുകളാണ്.